ചന്ദ്രശേഖരൻ അമ്പരന്ന് ഓർക്കുകയായിരുന്നു തൻ്റെ പ്രേമത്തിന്റെ അന്ത്യത്തെപ്പറ്റി, അതിന്റെ ഫലപ്രാപ്തിക്ക് വേണ്ടി തനിക്ക് നേരിടേണ്ടി വന്ന അഗ്നിപരീക്ഷകളെപ്പറ്റി.
ഇതാ ശരിയായിട്ടുണ്ട് sir.
മാല
Hello, Kannur guest house അല്ലേ? എന്താ പോലീസ് സ്റ്റേഷനോ? തമ്പാനൂർ പോലീസ് സ്റ്റേഷനോ? അപ്പൊ കണ്ണൂരും അല്ലേ? എന്താടോ ഇത്? STD വിളിച്ചിട്ട് ലോക്കലാണല്ലോ കിട്ടുന്നത്.
ഞാനൊന്ന് എക്സ്ചേഞ്ചിലോട്ട് വിളിച്ചു ചോദിക്കാം സാർ.
ഓ
മാലയിൽ 4 മണിക്കൂർ യാത്ര കഴിഞ്ഞ് റെയിൽവേ സ്റ്റേഷനിൽ ഉണ്ടായിരുന്നു. ചീത്തകുമാരി അമ്പലത്തിൽ പോയെങ്കിലും.
ഹലോ, ആ എക്സ്ചേഞ്ച് അല്ലേ?
എന്തായി?
മൃഗാശുപത്രിയാണ് സാർ.
തനിക്കും കൂടെ എവിടെ കാണുമ്പോ കിടക്കാൻ മേലായിരുന്നോ? എന്ത് റിപ്പയർ ആണോ താൻ ചെയ്തത്? എന്റെ ദൈവമേ, മിനിസ്റ്റർ കണ്ണൂരേക്ക് പുറപ്പെടുന്നതിന് മുമ്പ് വിവരം കണ്ണൂർ ഗസ്റ്റ് ഹൗസിൽ വിളിച്ച് പറയണമല്ലോ. ആ, കോഴിക്കോട് ഗസ്റ്റ് ഹൗസിൽ വിളിച്ചിട്ട് വിവരം കണ്ണൂർ ഗസ്റ്റ് ഹൗസിൽ അറിയിക്കാൻ പറയാം. Hello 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 Kozhikode guest house അല്ലേ?
Hello hello hello,
ഇത് CMന്റെ വീട്ടിൽ നിന്നാണ്.
അയ്യോ കോഴിക്കോട് ഗസ്റ്റ് ഹൗസ് അല്ല, ഇത് CMന്റെ വീടാ.
എന്തോന്ന് ഡിപ്പാർട്ട്മെന്റ് ആണോ തന്റേത്? കണ്ണൂർ വിളിച്ചാ തമ്പാനൂര് കിട്ടും, എക്സ്ചേഞ്ച് വിളിച്ചാ മൃഗാശുപത്രി കിട്ടും, ഈ ഫോണിൽ നിന്ന് വിളിച്ചാ ആ ഫോണിൽ കിട്ടും, ആ ഫോണിൽ നിന്ന് വിളിച്ചാ ഈ ഫോണിൽ കിട്ടും.
ഞാൻ ഒന്നുകൂടെ എക്സ്ചേഞ്ച്.
മിണ്ടരുത്. എനിക്ക് ഒരു മണിക്കൂറിനകത്ത് കണക്ഷൻ റെഡിയാക്കി തരണം.
ഓ,
കോർപ്പറേഷൻ പരമ്പരാഗത വ്യവസായങ്ങൾക്കും പീഡിത വ്യവസായങ്ങൾക്കും വേണ്ട വിഭവ സമാഹരണം, അതാണല്ലോ ഇതിന്റെ ലക്ഷ്യം.
അതെ സർ.
2 വർഷമായി ഇത് തുടങ്ങിയിട്ട് ഇതുവരെ അങ്ങനെ വല്ല അബദ്ധവും സംഭവിച്ചിട്ടുണ്ടോ?
സാർ
അല്ല, പരമ്പരാഗത വ്യവസായങ്ങൾക്കും പീഡിത വ്യവസായങ്ങൾക്കും വേണ്ട സഹായം എന്ന അബദ്ധം വല്ലതും സംഭവിച്ചിട്ടുണ്ടോ എന്ന്?
ഇല്ല സർ. അല്ല, ഉണ്ട് സർ. ഞങ്ങളുടെ ഗ്രൂപ്പ് ഓഫ് സയന്റിസ്റ്റ് ഇപ്പോഴും കശുവണ്ടിയെ കുറിച്ചും കയറിനെ കുറിച്ചും റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ് സർ.
ഓഹോ. തുടങ്ങുമ്പോൾ 25 ലക്ഷം രൂപ മൂലധനം, ഇപ്പോൾ 96 ലക്ഷം രൂപ കടം. ആകെ ഉണ്ടായ ഗുണം ചെയർമാൻ, 2 PA, secretary, 4 scientist, പിന്നെ കുറെ സ്റ്റാഫും. അവർക്കൊക്കെ ഒരു ജോലിയില്ലാതെ 2 വർഷം ശമ്പളം, പിന്നെ കുറെ ധൂർത്തു. എത്ര പ്രാവശ്യം വിദേശയാത്ര നടത്തി? എവിടെയൊക്കെ പോയി?
അത് 2 പ്രാവശ്യം റഷ്യ, ഒരു പ്രാവശ്യം ചെക്കോസ്ലോവാക്യ, പിന്നെ അമേരിക്ക യൂറോപ്പും ഓരോ പ്രാവശ്യം.
ഭംഗിയായി നടത്തി, വിത്ത് ഫാമിലി.
അതെ സർ.
പരമ്പരാഗതത്തെക്കുറിച്ച് പഠിക്കാനല്ലേ?
അതെ സർ. ഈ എക്സ്പോർട്ട് മാർക്കറ്റ്
ഗവൺമെന്റ് ആ കോർപ്പറേഷനെ പിരിച്ചുവിട്ടു. സ്റ്റാഫിനോടും മറ്റും അവരുടെ പേരന്റ് ഡിപ്പാർട്ട്മെന്റിലേക്ക് മടങ്ങിപ്പോകാൻ പറഞ്ഞിട്ടുണ്ട്. സാറിന് ഇനി എത്ര മാസം കൂടുണ്ട്?
8 മാസം.
ഇനി വീട്ടിലിരുന്നാൽ മതി. പേടിക്കണ്ട, പിരിച്ചുവിടലൊന്നുമല്ല. റിട്ടയർമെന്റ് ആകുന്നത് വരെ കൃത്യമായി ശമ്പളം വീട്ടിലെത്തും എല്ലാ മാസവും. സാറ് ജോലിക്ക് വരുന്നതിനേക്കാൾ ഗവൺമെന്റ് ലാഭം വരാതിരിക്കുന്നതാണ്. ശരി.
സാർ, സാറിന് എന്നെ മനസ്സിലായില്ലെന്ന് തോന്നുന്നു. ഞാൻ മിസ്റ്റർ കൈമളിന്റെ പാർട്ടി പ്രസിഡന്റ് റിലേറ്റീവ് ആണ്.
കൈമൾ സാറിന്റെ ബന്ധുവായതുകൊണ്ട് അദ്ദേഹം സഹിച്ചെന്നിരിക്കും. ഗവൺമെന്റും ജനങ്ങളും സഹിക്കണോ? പിന്നെ ഞാൻ നിങ്ങളെ ശിക്ഷിച്ചതൊന്നുമില്ലല്ലോ. കോർപ്പറേഷൻ ഭരിക്കണ്ടെന്ന് പറഞ്ഞല്ലേ ഉള്ളൂ.
കുറച്ചു കൂടിപ്പോയി, ഇത്രയും വേണ്ടായിരുന്നു.
നീ അടുക്കള ഭരിച്ചാ മതി. ഏറി വന്നാൽ ഈ ഡൈനിങ് ടേബിൾ വരെ.
അതിന് ഞാൻ
അതേ, ഒന്നും പറയണ്ടെന്നാ പറഞ്ഞത്. ഗോപിക്കുട്ടാ, എടോ ഗോപിക്കുട്ടാ, അയാൾ എന്തിനാ ഇവിടെ വന്നത്?
എന്തോ? ആരാ?
ആ ARMC chairman Kaimal. ഞാൻ പറഞ്ഞിട്ടില്ല ആരായിരുന്നാലും എന്നെ ഓഫീസിൽ വെച്ച് കണ്ടാൽ മതിയെന്ന്.
ഇവിടെ ചോദിച്ചിട്ടാ വിട്ടത്.
ശരി, താൻ പോയിക്കോ. വത്സലേ, ഏ വത്സലേ. ആഹാ, അപ്പോഴത്തേക്കും കരഞ്ഞു. അതിന് ഞാൻ നിന്നെ ഒന്നും പറഞ്ഞില്ലല്ലോ. ദേ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. നിന്റെ ഈ മുഖവും കണ്ടുകൊണ്ട് പോയാൽ എൻ്റെ ഇന്നത്തെ ഒരു ജോലിയും നടക്കില്ല. വാ, വല്ലതും താ, എനിക്ക് പോകാൻ നേരമായി.
തനനനനനനനന, താനന.